നല്ല പഞ്ഞി പോലെ ഉതിർന്നുതിർന്ന് വീഴുന്ന ഒരു നാടൻ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത് കേട്ടോ. കുറേ പച്ചക്കറികളൊന്നും ചേർത്ത് അങ്ങനെയൊന്നും ചെയ്യാതെയാണ് നമ്മൾ സിമ്പിളായിട്ടാണ് ഈ ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഉപ്പുമാവ്. എന്നാൽ പോലും ഇതേ രീതിയിൽ ഉതിർന്ന് കിട്ടാത്ത പലരും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ റെസിപ്പി ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അര ടീസ്പൂൺ അളവിൽ കടുകും അതേപോലെ തന്നെ ഉഴുന്ന് ഇച്ചിരി അധികമായാലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുഞ്ഞ് ഒരു സവാള കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ഇച്ചിരി ഇഞ്ചി ഒരു ടീസ്പൂൺ അളവിൽ അരിഞ്ഞിട്ട് കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എരിവിനാവശ്യമായിട്ട് രണ്ടെണ്ണം നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. മൊരിഞ്ഞൊന്നും വരണ്ട, നിങ്ങൾക്കറിയാലോ, ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് റവ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നമ്മളിപ്പോൾ വറുത്ത റവ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി വറുക്കാത്ത റവയാണെങ്കിലും ഇതേപോലെ ചെയ്തു വരുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഉപ്പുമാവ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് അളവിൽ രണ്ട് പേർക്ക് നന്നായിട്ട് കഴിക്കാവുന്ന ഒരളവിലാണ് നമ്മൾ ചെയ്യുന്നത്. അരക്കപ്പ് അളവിൽ വറുത്ത റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഈ വെളിച്ചെണ്ണയിലും സവാളയിലൊക്കെ കിടന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ നമ്മൾ റവ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണത്. ഈ ഉപ്പുമാവെന്ന് വെച്ചാൽ നമുക്ക് പഴമോ അല്ലെങ്കിൽ കറികളോ ഇനി ഈവൻ പഞ്ചസാര പോലും നമുക്ക് ചേർക്കാതെ കഴിക്കാവുന്ന ഒരു സിമ്പിൾ സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പ് അളവിൽ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കണം എന്നൊന്നുമില്ല. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള ഒരു ഇച്ചിരി ഉപ്പും കൂടി നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം തന്നെ വെള്ളം ഇങ്ങനെ വറ്റി വരും, ഒരു ടെൻഷനും വേണ്ട നിങ്ങൾക്ക്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടും കൂടി വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോഴാണ് ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഉലർന്ന് വരുന്നുണ്ട് നമുക്ക്. എന്നാൽ പോലും നമുക്ക് ഇച്ചിരി കറിവേപ്പില ചേർത്ത് ഒരിച്ചിരി വെള്ളവും കൂടി ഒന്ന് തെളിച്ചു കൊടുക്കുക. പച്ചവെള്ളം തന്നെ കയ്യിലൊന്ന് എടുത്ത് ഒന്ന് തെളിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നിട്ട് ഇതിലേക്ക് ഒരു ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ചേർക്കണുണ്ട് കേട്ടോ. തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോട്ടോ നെയ്യ്. പിന്നെ നമുക്ക് കുറച്ചധികം തന്നെ നാളികേരം, ചെറിയ നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കിച്ചൺ മുഴുക്കനും അടിപൊളി ഒരു നല്ല മണം തന്നെയായിട്ട് ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഉപ്പുമാവിൻ്റെ ഒരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നന്നായി ഒന്ന് യോജിപ്പിച്ച് ചെറിയ ചൂട്ടോട് കൂടിയിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി അതേസമയം സിമ്പിളായിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.